അച്ഛൻ്റെ ഇളയ ബ്രദറാണ്. അച്ഛൻ എപ്പോഴും ഞാൻ കാണുന്നൊരു കാര്യം, വീട്ടിൽ വന്നാൽ അപ്പച്ചൻ്റെയും അമ്മച്ചിയുടെയും അനുഗ്രഹം മുട്ടുകുത്തി നിന്ന് തലയിൽ അവർ കൈവച്ച് പ്രാർത്ഥിക്കുന്ന ഒരു അനുഭവമാണ് ഞാൻ കാണുന്നത്. അതുപോലെ തന്നെ ഞങ്ങൾ സഹോദരങ്ങൾ ഒരുമിച്ച് കൂടി എല്ലാവരും കൂടെ എല്ലാ കാര്യങ്ങളിലും ഒരുമിച്ച് പങ്കെടുക്കുമായിരുന്നു. നമ്മുടെ വീടിൻ്റെ ഒരു പ്രത്യേകത അതായിരുന്നു. അച്ഛനില്ലാത്ത ഒരു പ്രോഗ്രാമും ഞങ്ങളില്ലായിരുന്നു. എന്ത് ചെറിയ ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ പോലും ഞങ്ങളെല്ലാ സഹോദരങ്ങളെയും ഒത്തുകൂട്ടി ആ ഒരു കൂട്ടായ്മയിൽ നിലനിർത്തുമായിരുന്നു. അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്.
എൻ്റെ ഓർമ്മയിൽ ഞങ്ങൾ എഴുന്നേൽക്കുന്നതിന് മുമ്പേ പള്ളിയിലേക്ക് ഓടുന്ന ആ കൊച്ചു ബാലനെയാണ് കാണുന്നത് ഓർമ്മയിൽ. അല്പം താമസിച്ചാൽ ഭയങ്കരമായിട്ട് കരയും, എനിക്ക് പള്ളിയിലെത്താൻ പറ്റുകയില്ലേ. ഇനി വളരെ കുഞ്ഞിലെ തന്നെ എൻ്റെ അങ്കിള് അച്ഛനെയും കൂട്ടിക്കൊണ്ട് പള്ളിയിൽ പോകുമായിരുന്നു. അതുകൊണ്ട് വളരെ എനിക്ക് തോന്നുന്ന ഈ ആദ്യ കുർബാന സ്വീകരിക്കുന്നതിന് മുമ്പേ പള്ളിയുമായിട്ട് ഓൾട്ടറിലെ അച്ഛൻ്റെ കൂടെയൊക്കെ കയറി നിൽക്കുകയും എല്ലാം ചെയ്യുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കാണുന്നത് ഈ ഒരു കാഴ്ചയാണ്. അപ്പച്ചനൊന്ന് തൊട്ടാൽ മതി, ചാടി എണീക്കും, എനിക്ക് പള്ളിയിൽ പോകണമെന്ന് പറഞ്ഞു. ഇങ്ങനെ ഓടി ചെന്ന് അച്ഛൻ്റെ പ്രിയപ്പെട്ട ആൻഡ്രൂസ് തെക്കേവീടൻ അച്ഛൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞായിരുന്നു. ആ കുഞ്ഞ് പരിശുദ്ധ കുർബാനയോട് വലിയ ഭക്തിയായിരുന്നു. ഞങ്ങൾക്ക് വെഞ്ചരിക്കാത്ത ഓസ്തി കൊണ്ടുവന്ന് തന്നിട്ട് പറയും, ഇത് ഈശോയുടെ ശരീരമാണ്, ഞാൻ വലുതാകുമ്പോൾ ഈശോയുടെ ശരീരം എടുക്കും എന്ന് പറഞ്ഞ് ഞങ്ങൾക്കൊക്കെ ആ വെഞ്ചരിക്കാത്ത ഓസ്തിയുടെ പീസ് കൊണ്ടുവന്ന് ഞങ്ങളുടെയൊക്കെ വായിൽ വെച്ച് തരുമായിരുന്നു. ഞങ്ങൾ പുറകെ ഏന്തി ഇങ്ങനെ കൈപൊക്കി കൈപൊക്കി ഓടിച്ചെല്ലും, എനിക്ക് വേണം എനിക്ക് വേണമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഓടിച്ചെല്ലും. പരിശുദ്ധ കുർബാനയോടായിരുന്നു ഭയങ്കര ഭക്തി. മരിക്കുന്ന സമയത്തും അതിനു മുമ്പായിട്ട് സെഡേഷനിലേക്ക് പോണതിന് മുമ്പ് അതിലേക്ക് പോയത് പരിശുദ്ധ കുർബാന കാണാതെ ചൊല്ലി ചൊല്ലിയാണ് സെഡേഷനിലേക്ക് പോയത്. അത്രയേറെ പരിശുദ്ധ കുർബാന, എനിക്ക് എന്തുമാത്രം പരിശുദ്ധ കുർബാന അർപ്പിക്കാൻ പറ്റുമോ ഒരു ദിവസം അത്രയും കുർബാന ഞാൻ എത്ര ക്ഷീണമാണെങ്കിലും അർപ്പിക്കാൻ എനിക്ക് ആഗ്രഹമാണെന്നാണ് പറയണത്. അതായിരുന്നു ഏറ്റവും വലിയ ആഗ്രഹം.
എൻ്റെ പേര് ഹാപ്പി മോൾ. ഞാൻ അച്ഛൻ്റെ ഏറ്റവും ഇളയ അനിയത്തിയാണ്. അച്ഛനൊരു ആത്മീയ ധ്യാനഗുരു മാത്രമല്ല, അഗതികളുടെയും അശരണരുടെയും അഭയസങ്കേതം കൂടിയാണ്. അച്ഛൻ എപ്പോഴും പറയുന്നത് ആരുമില്ലാത്ത മക്കൾക്ക്, അതുപോലെ തന്നെ മരണപ്പെട്ടവർക്ക്, ആരുമില്ലാതെ മരണപ്പെട്ടവർക്ക് വേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കണം, അവരെ സഹായിക്കണം, അവരോടെല്ലാം കരുണ പോലെ കരുണയുള്ളവരായിരിക്കണം.
എവിടെ ആര് വന്ന് ചോദിച്ചാലും അവരെ സമയം വൈകിക്കാതെ അവർക്ക് വേണ്ടത് കൊടുക്കണം. എല്ലാ കാര്യങ്ങളും ഞങ്ങളെ പഠിപ്പിക്കുമായിരുന്നു. അതുപോലെ തന്നെ ഞങ്ങളുടെ ഒരു അപ്പൻ്റെ സ്ഥാനമായിട്ടാണ് ഞങ്ങൾ കാണുന്നത് അച്ഛനെ.
അച്ഛൻ്റെ അളിയനാണ് ഞാൻ. പ്രശാന്ത് അച്ഛനിൽ ഞാൻ കണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കുർബാന അർപ്പണമാണ്. ഭക്തിയുടെ ആഴങ്ങളിലോട്ട് നമ്മളെ നയിക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു കുർബാന. എൻ്റെ മരിച്ചുപോയ അപ്പച്ചൻ പറയുന്നത് കേട്ടിട്ടുണ്ട്, അപ്പച്ചൻ കുർബാന കണ്ടിട്ടുള്ളതിൽ മുഴുവൻ സമയവും ഏറ്റവും കൂടുതൽ ഭക്തിയോടെ കൂടെ അർപ്പിക്കാൻ പറ്റിയ കുർബാന നടത്തുന്നത് പ്രശാന്ത് അച്ഛനാണ്. അതുപോലെ തന്നെയാണ് ആ കുർബാന അർപ്പണവും.
ഞാൻ അച്ഛൻ്റെ പെങ്ങളുടെ മകനാണ്. അപ്പം അച്ഛനങ്ങളുടെ കൂടെ ടൂറൊക്കെ ഞങ്ങൾ പോയതാണ് ഒത്തിരി. അപ്പം അച്ഛനങ്ങളുടെ സന്തോഷവും അച്ഛനങ്ങളുടെ പ്രാർത്ഥനയും എല്ലാം കാരണമാണ് എനിക്ക് ടെൻത്തിൽ തന്നെ എൻ്റെ ബോർഡ് എക്സാമിന് അച്ഛനങ്ങളുടെ പ്രാർത്ഥന കാരണമാണ് എനിക്ക് വലിയ മാർക്കോടെ നല്ലതായിട്ട് പാസ്സാവുകയും എനിക്ക് സന്തോഷത്തോടെ ഇപ്പോഴും ആ സന്തോഷമുണ്ട്. അച്ഛനങ്ങളെ കാണുമ്പോഴും ആ സന്തോഷമുണ്ട്. അച്ഛനങ്ങൾ പോയതിൽ വളരെ ദുഃഖമുണ്ട്.